മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
അധ്യായം പത്ത്. കിനാവുകളുടെ കാലം. നോവൽ തുടരുന്നു. പകൽ വരുന്നു, രാത്രിയാവുന്നു. വ്യക്തമായി ഒന്നും കുഞ്ഞുപാത്തുമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. ഊണില്ല, ഉറക്കമില്ല, എല്ലാം ഒരു കിനാവ് പോലെ. ആരെല്ലാമോ വരുന്നു, എന്തൊക്കെയോ ചോദിക്കുന്നു. അവൾ ഉണർന്നിരിക്കുന്നോ അതോ ഉറങ്ങുകയാണോ? ഐഷയോ മറ്റോ എന്തോ ചോദിച്ചു. ആവർത്തിച്ചാവർത്തിച്ചു ചോദിച്ചു. അവളതിന് സമാധാനം പറയുന്നുണ്ടായിരുന്നു. പിന്നീടും അതേ ചോദ്യം. അവളതിനു ഹൃദയം നൊന്ത് ഉച്ചത്തിൽ പറഞ്ഞു. തുട്ടാപ്പി ഇന്നെ കെട്ടിച്ചാൻ പോണ്. പിന്നീട് കണ്ണീരാണ്, കണ്ണീരിന്റെ കടൽ. അവളതിൽ പൊങ്ങിക്കിടക്കുകയാണ്. ഇരുണ്ട ലോകത്തിന്റെ എത്തിയ അറ്റത്ത് നിന്ന് ചെന്തി പൊന്തുന്നു. അത് സൂര്യോദയമാണ്. പക്ഷേ കാക്കകൾ കരഞ്ഞില്ല, കിളികൾ ചിലച്ചില്ല. ആളുകൾ സംസാരിക്കുന്നുണ്ട്. ഉമ്മയും ബാപ്പയുമാണ്. പിന്നെയും ആരോ ഉണ്ട്. അത് സൂര്യോദയമല്ല. മുറ്റത്തുള്ള കുഴിയിൽ കനൽക്കട്ടകൾ. അതിന്റെ ചുറ്റിനും മൺചട്ടികളിൽ ചെറുതിരികൾ കത്തുന്നു. കുഞ്ഞുപാത്തുമ്മയെ ഒരു പലകയിൽ അതിനോടൊത്തായി ഇരുത്തിയിരിക്കുകയാണ്. സമീപത്ത് തന്നെ കയ്യിൽ ചൂരലുമായി ഒരാൺപിറന്നോനുമുണ്ട്. ഷെയ്ത്താൻ ഒഴിക്കുന്ന മുസ്ലിയാരാണ്. കുഞ്ഞുപാത്തുമ്മയ്ക്ക് ജീവിതത്തിൽ ആദ്യമായി ദേഷ്യം വന്നു. ഉഗ്രമായ ദേഷ്യം. അവൾക്കൊരാനയെപ്പോലെ അലറണമെന്ന് തോന്നി. ഒരു കടുവയെപ്പോലെ അലറണമെന്നും തോന്നി. ചാടിയെണീറ്റ് എല്ലാറ്റിനെയും കടിച്ചു കീറുക. അവൾ അങ്ങനെയിരുന്നു. നല്ലൊരു വാസന. മുസ്ലിയാർ അവളുടെ തലക്കുഴിഞ്ഞു. എന്തെല്ലാമോ തീയിലിടുന്നു. കൂട്ടത്തിൽ കുന്തിരിക്കവും ചന്ദനവുമുണ്ട്. മുസ്ലിയാർ സൂഹ് ഫല ഫല എന്നൊക്കെ മന്ത്രിക്കുകയാണ്. ഷെയ്ത്താൻ ഒഴിക്കുന്നു. ഇഫ്രീത്ത്, ജിന്ന്, റൂഹാനി അങ്ങനെ പല ഷെയ്ത്താനെയും ഒഴിപ്പിച്ചു. സുപ്രസിദ്ധമായ ചൂരലാണത്. അതുകൊണ്ടവളെ അടിക്കും. മുടിക്ക് കുത്തിപ്പിടിച്ച് അവളുടെ പുറത്തും തുടയിലുമൊക്കെ അടിക്കും. അങ്ങനെയാണ് ഷെയ്ത്താൻ ഒഴിപ്പിക്കുന്നത്. അതുകൊണ്ടും ഷെയ്ത്താൻ ഒഴിഞ്ഞില്ലെങ്കിൽ മുളകരച്ച് കണ്ണിൽ തേക്കും. തീക്കനൽ കൈവെള്ളയിൽ വെക്കും. അപ്പോൾ ഷ് എന്ന് തൊലി കരിയും. തലച്ചോറ് മുതൽ ഉള്ളംകാല് വരെ വേദനിക്കും. ഓ, വേദനിക്കട്ടെ. ഉമ്മയും ബാപ്പയും വേദനിപ്പിക്കാൻ അനുവദിച്ചിരിക്കുന്നു. ബാപ്പാ ന്നെ തല്ലണ്ടാന്ന് പറ. മുസ്ലി മുസ്ലിയാർ ഒന്നും പറഞ്ഞില്ല. ബാപ്പയും ഒന്നും പറഞ്ഞില്ല. ഉമ്മായും ഒന്നും പറഞ്ഞില്ല. തുട്ടാപ്പി ന്നെ തല്ലണ്ടാന്ന് പറ. അങ്ങനെ അവളുടെ മനസ്സിൽ പറഞ്ഞു. ആരോട് പറയാനാണ് ഐഷയോട് പറയുന്നത്? ആരാണെന്ന് പറ. മുസ്ലിയാർ ആജ്ഞാപിച്ചു. കുടിയിരിക്കുന്നത് ആരാണെന്ന് പറ. കൂടിയിട്ടുണ്ടെങ്കിൽ ആരാണെന്ന് പറയാം. വല്ലവരും കൂടിയിട്ടുണ്ടോ? മുസ്ലിയാർ വീണ്ടും ചോദിച്ചു. മൂന്നാമത്തെ തവണ ചൂരലാണ് ചോദിച്ചത്. പിന്നെ അവൾക്ക് നല്ല ഓർമ്മയില്ല. മുസ്ലിയാർ പത്തോ പന്ത്രണ്ടോ അടിച്ചു. അവൾ കരഞ്ഞു, വാവിട്ട് കരഞ്ഞു. ചൂരൽ പിടിച്ചു പറിച്ചു അവൾ ഒടിച്ചു. അവളത് തീയിലിട്ടു. എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണമെന്ന് തോന്നി. അവൾ ഓടിയില്ല. തീജ്വാലയുടെ വൃത്തത്തിനടുത്ത് നിസാറഹ്മദ് നിൽക്കുന്നു. നിസാറഹ്മദ് അവളെ വാരിയെടുത്തതാണോ അതോ നിസാറഹ്മദിന്റെ അടുത്തേക്ക് അവൾ ഓടിച്ചെന്നതാണോ? നിസാറഹ്മദിനാണ് അവളെ താങ്ങിയെടുത്തു വരാന്തയിൽ കയറി പുരക്കകത്ത് പായിൽ കിടത്തിയത്. പിന്നെ കണ്ണു തുറന്നപ്പോൾ നല്ല പകലാണ്. നോവൽ തുടരും.